Friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന ബൗട്ടിക് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനർ പീസ് പാർട്ടി വെയേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗിവ് തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടോ? നെക്കും ചെസ്റ്റൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ബനാറസി വർക്കാണ് വന്നിട്ടുള്ളത്. ഈ താഴെ പോർഷൻ കണ്ടോ? ഈ താഴെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ രസം കാണാൻ. ഇതൊരു XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ലൊരു ഹെവി പാർട്ടി വെയർ, അതും ഡിസൈനർ പീസാണ്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ബനാറസി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ? നെക്കിൽ ബനാറസി വർക്കിനോട് കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡയമണ്ട് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടോ, എന്താ രസം കാണാൻ, നല്ല ഭംഗിയിൽ കാണാൻ. ഇത് ഫുൾ ബനാറസി വ്യൂ കേട്ടോ. അതുപോലെ തന്നെ ബനാറസിൻ്റെ ബൂട്ടാസാണ് ബോഡി പാർട്ടിൽ മൊത്തം വന്നിട്ടുള്ളത്. താഴെ പോർഷനിലും ബനാറസി വർക്കാണ് വന്നിട്ടത്. വെറും 1150, 1150 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് കേട്ടോ. കണ്ടില്ലേ ബനാറസി വർക്ക്, എന്താ രസം കാണാൻ. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ? കണ്ടില്ലേ, ഇത് ഫുൾ ബനാറസി ത്രെഡാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഇത്രയും ലോ ബഡ്ജറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. വെറും 1150 രൂപ, 1150, ഷിപ്പിംഗ് ചാർജ് 80 രൂപ. നമുക്ക് cash on delivery, Google Pay, PhonePe account through ഇങ്ങനെയെല്ലാം പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ് ഇത്. അതുപോലെ തന്നെ ബാക്ക് പോർഷനും നല്ല ഡോല സിൽക്ക് മെറ്റീരിയൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ബോട്ടമാണ്. നല്ല നീളം നല്ല വീതിയുള്ള ബോട്ടം മെറ്റീരിയലാണ്. അതും ഒറിജിനൽ ക്രേപ്പ് മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പ് മെറ്റീരിയലാണ്. ഷോൾ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. ഇതിന് കണ്ടില്ലേ ഹാങ്ങിങ് ആയിട്ടുള്ള ലേസും അതുപോലെ ക്വാളിറ്റിയുള്ള സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ഡ്രൈ ക്ലീൻ ആണ്, ശ്രദ്ധിക്കണം, കാരണം പാർട്ടി വെയർ ആണിത്. അതും ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ബനാറസി വർക്കും കൂടാണ് വരുന്നത്. വെറും 1150 രൂപ, 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആവുന്ന സമയത്ത് 80 രൂപ ഷിപ്പിംഗ് ചാർജിൻ്റെ സ്ഥാനത്ത് 120 രൂപ, 120 രൂപ നമുക്ക് വരും shipping charge cash on delivery ആക്കുമ്പോൾ. അതല്ല, ഗൂഗിൾ പേ ചെയ്തിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ.
നമ്മുടെ ഗിവ് തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവ് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണെന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞുവല്ലോ. അതെങ്ങനെ പങ്കെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ആളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 2 നറുക്കായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ള 1K കസ്റ്റമേഴ്സിനായിരിക്കും നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുക കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇനിയുള്ള എല്ലാ പർച്ചേസ് Eminent The Beauty of Clothing ആവാൻ ശ്രമിക്കുക. നിങ്ങളിൽ ആരാണ് ഭാഗ്യവാന്മാരെന്ന് നമുക്ക് നോക്കിയതിന് ശേഷം ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരാം. നമുക്ക് 1K subscribers ആയി കഴിഞ്ഞ ഉടനെയും നമ്മൾ നറുക്കെടുക്കുകയും ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നൽകുകയും ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാ വീഡിയോസും ഡിജിറ്റലായിട്ടാണ് നമ്മൾ നറുക്കെടുത്തത്. നറുക്കെടുക്കുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൈമാറുന്ന വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ ചാനലിൽ പോയി ചെക്ക് ചെയ്ത് കാണാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ നെക്ക് പോർഷൻ കണ്ടോ, എന്താ രസം, എന്താ ബ്യൂട്ടിഫുൾ നെക്ക് കണ്ടില്ലേ. നല്ല ക്വാളിറ്റിയുള്ള ബനാറസി വർക്കാണ്. അതോടുകൂടെ നല്ല അടിപൊളി ഡയമണ്ട് വർക്കും കൂടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോഡി പോർഷനിൽ മൊത്തം ബനാറസി വർക്കിൻ്റെ ബൂട്ടാസാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ ബനാറസി വർക്കാണ്. ഇത് XXL വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് 80 രൂപ. ഇതിൻ്റെ MRP rate വെറും 1150 രൂപ. ഇതിൻ്റെ താഴെ പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വർക്കാണ്. ട്രെൻഡി ആയിട്ടുള്ള ബനാറസി വർക്ക് കണ്ടോ. ബാക്ക് പോർഷനിലൊക്കെ ബനാറസിൻ്റെ ത്രെഡാണ് കാണുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല ഓൺലൈൻ പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവർക്ക് Google Pay, PhonePe, account through cash on delivery ഇങ്ങനെയെല്ലാം അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് വരുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുമെന്ന് അറിയാമെങ്കിലും ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയാണ്. ഇനി ഇത്രയും ലോ ബഡ്ജറ്റിൽ എല്ലാവർക്കും ബോട്ടിക് ഐറ്റംസ്, അതും പാർട്ടി വെയർ ഐറ്റംസുകൾ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലല്ലേ അവർക്ക് ഇത്രയും ലോ ബഡ്ജറ്റിൽ ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള നല്ല പ്രീമിയം കളക്ഷൻ വരുന്ന പാർട്ടി വെയർ സൂട്ടും വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ. മാക്സിമം വീഡിയോയിൽ നമ്മുടെ മെറ്റീരിയലിലെ സെയിം കളറുകൾ കാണിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർക്കും കറക്റ്റായിട്ട് തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയുമായി കാണാം. Thanks.